ഇസ്തിസ്ഖാ നമസ്കാരം നിർവഹിക്കുന്ന ആളുകൾ മഴയെ തേടുമ്പോൾ സൽക്കർമ്മങ്ങളെ മുൻനിർത്തിയും ഗുണവാന്മാരായ ആളുകളുടെ സാന്നിധ്യത്തിലും അവരെ കൊണ്ട് ശുപാർശ തേടിയും മഴയെ ആവശ്യപ്പെട്ടാൽ ദുആഇന് ഇജാബത്ത് വേഗത്തിൽ പ്രതീക്ഷിക്കപ്പെടാൻ പറ്റുന്നതാണ്. പ്രത്യേകിച്ച് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബക്കാരെ മുൻനിർത്തിക്കൊണ്ട് ചെയ്യുന്ന പ്രാർത്ഥനയ്ക്ക് വേഗം ഉത്തരം ലഭിക്കുന്നതാണ്. ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു നിവേദനം ചെയ്യുകയാണ്, അന്ന ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കാന ഇദാ ഖഹതു ഇസ്തസ്ഖാ ബിൽ അബ്ബാസ് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹു അൻഹു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് മഴയില്ലാതെ ക്ഷാമം അനുഭവപ്പെടുമ്പോൾ മഹാനവറുകൾ പ്രവാചകന്റെ പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ കൊണ്ട് മഴയെ തേടുമായിരുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നാ കുന്നാ നതവസ്സലു ഇലൈക ബിനബിയിനാ ഫതസ്ഖീനാ. അല്ലാഹുവേ, ഞങ്ങൾ ഞങ്ങളുടെ നബീനെ കൊണ്ട്, നബിയെ മുൻനിർത്തിക്കൊണ്ട് നിന്നിലേക്ക് മഴയെ തേടിയിരുന്നു. ഫതസ്ഖീന, അപ്പോൾ നീ ഞങ്ങൾക്ക് മഴയെ നൽകി. വ ഇന്നാ നതവസ്സലു ഇലൈക ബിഅമ്മി നബിയിനാ ഫസ്ഖിനാ. അല്ലാഹുവേ, ഇപ്പോൾ പ്രവാചകന്റെ വിയോഗത്തിന് ശേഷം അവിടത്തെയുടെ പിതൃവ്യനെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഞങ്ങൾ മഴയെ തേടുകയാണ്. ഫസ്ഖിന, ഞങ്ങൾക്ക് നീ മഴയെ നൽകണമേ. അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ പ്രാർത്ഥനയോടെ ഫയുസ്ഖൗന, ജനങ്ങൾക്ക് മഴ നൽകപ്പെടുകയുണ്ടായി. ഇതുപോലെ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് സ്വഹാബാക്കളും മുൻഗാമികളും മഴയെ തേടിയിട്ടുണ്ടായിരുന്നു. മഹാനായ മുആവിയ റളിയല്ലാഹു തആല അൻഹു യസീദ് ബിൻ അൽ അസ്വദ് എന്ന മഹാനെ മുൻനിർത്തിക്കൊണ്ട് ശുപാർശ ചെയ്തിരുന്നു മഴയ്ക്ക് വേണ്ടി. അല്ലാഹുമ്മ ഇന്നാ നസ്തഖീ ബിഖൈരിനാ വഅഫ്ളലിനാ. മുആദ് റളിയല്ലാഹു അൻഹു ദുആ ചെയ്തു, അല്ലാഹുവേ, ഞങ്ങളിൽ അത്യുത്കൃഷ്ടരായ ഗുണവാന്മാരെ മുൻനിർത്തിക്കൊണ്ട് നിന്നോട് ഞങ്ങൾ മഴയെ തേടുകയാണ്. അല്ലാഹുമ്മ ഇന്നാ നസ്തഖീ ബിയസീദ് ബിൻ അസ്വദ്, യസീദ് ബിൻ അസ്വദ് എന്ന ഈ മഹാനെ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ മഴയെ തേടുന്നു. എന്നിട്ട് മുആവിയ റളിയല്ലാഹു അൻഹു യസീദ് എന്ന മഹാനോട് പറയുമായിരുന്നു, ഏ യസീദ്, താങ്കൾ കൈ ഉയർത്തുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അങ്ങനെ ദുആ നടന്നു, മേഘം ഇളകി പുറപ്പെട്ടു, കാറ്റടിച്ചു, അവർക്ക് മഴ കിട്ടി. ഇങ്ങനെ മഴ ലഭിക്കാൻ വേണ്ടി ഇസ്തിസ്ഖാ നമസ്കരിക്കുമ്പോൾ സൽക്കർമ്മങ്ങളെ മുൻനിർത്തുകയും മഹാരഥന്മാരെ, ഗുണവാന്മാരെ അവരുടെ സാന്നിധ്യത്തിലായിട്ട് അവരെ മുൻനിർത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുക എന്നത് മഴ കിട്ടുന്നതിന്റെ കാരണമാണ്.
ഇസ്തിസ്ഖാ നമസ്കാരം കൊണ്ട് ഇനി മഴ കിട്ടിയിട്ടില്ല എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഇസ്തിസ്ഖാഇന്റെ പറയപ്പെട്ട വിവിധ വിഭാഗങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് നാം ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. വീണ്ടും മഴയ്ക്ക് വേണ്ടി രണ്ടും മൂന്നും പ്രാവശ്യം ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക. ഈജിപ്തിലെ നെയിൽ നദിയിൽ വെള്ളമുണ്ടാകാൻ വേണ്ടി 25 ദിവസമാണ് തുടർച്ചയായി ഇസ്തിസ്ഖാ ചെയ്തിരുന്നത്. അതുപോലെ എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇസ്തിസ്ഖാ നമസ്കാരത്തിന് മുമ്പ് മഴ കിട്ടിയാൽ നാം എന്താണ് ചെയ്യേണ്ടത്? ഫുഖഹാക്കൾ പഠിപ്പിക്കുന്നു, ഫസുഖൂ ഖബലഹ ഇജ്തമഉ ലിശ്ശുക്രി അലാ തഅജീലി മത്ലൂബിഹിം. ഇസ്തിസ്ഖാ നമസ്കരിക്കുന്നതിന് മുമ്പ് തന്നെ മഴ ലഭിച്ചാൽ അവരുടെ ലക്ഷ്യം വേഗത്തിൽ അല്ലാഹു തആല സാധിപ്പിച്ചു കൊടുത്തതിനുള്ള നന്ദി സൂചകമായി ഒരുമിച്ച് കൂടി നമസ്കാരം നിർവഹിക്കേണ്ടതാണ്, പ്രാർത്ഥന നിർവഹിക്കേണ്ടതാണ്. കാരണം സൂറത്ത് ഇബ്രാഹീമിലെ 7-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു പറയുന്നത് ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദി ചെയ്യുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നാം അനുഗ്രഹത്തെ വർദ്ധിപ്പിച്ചു തരും. അതെ, നന്ദി ചെയ്യുമ്പോൾ മഴ വർദ്ധിച്ചു കിട്ടാൻ അത് കാരണമായി തീരുന്നതാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കുമാറാകട്ടെ. മഴ കിട്ടുമ്പോൾ ആദ്യമായി ലഭിക്കുന്ന മഴ അഥവാ കുറെ നാളുകൾക്ക് ശേഷം പെയ്യുന്ന മഴയ്ക്ക് മുന്നിൽ ഔറത്ത് അല്ലാത്ത മറ്റ് ഭാഗങ്ങൾ വെളിപ്പെടുത്തി മഴ കൊള്ളുന്നതും സുന്നത്താണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്തിരുന്നു. എല്ലാ മഴയ്ക്കും ഔറത്തല്ലാത്ത മറ്റു ഭാഗങ്ങൾ വെളിപ്പെടുത്തൽ സുന്നത്താണ് എന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെയ്യേണ്ട ദുആ അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പ്രയോജനപ്രദമായ മഴ നൽകണമേ, മഴയെ നീ പ്രയോജനപ്രദമാക്കി തരയണമേ എന്നാണ്. ഇടിവെട്ടുമ്പോൾ മിന്നലുണ്ടാകുമ്പോൾ പറയേണ്ടത് സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികതു മിൻ ഖീഫതിഹി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു സുബ്ബൂഹുൻ ഖുദ്ദൂസ് എന്ന് പ്രാർത്ഥിക്കുക. മഴ പെയ്ത് തീർന്നാൽ മുത്തിർന ബിഫദ്ലില്ലാഹി വറഹ്മതിഹി എന്ന് ദുആ ചെയ്യുക. കാറ്റടിച്ചു വീശുമ്പോൾ അതിനെ കുറ്റപ്പെടുത്തുക എന്നത് കറാഹത്താണ്. മഴ പെയ്യുമ്പോൾ മറ്റ് അള്ളാഹുവിന്റെ ഇത്തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ആക്ഷേപിക്കുക എന്നത് അള്ളാഹു തആലയെ നിന്ദ്യമാക്കുന്നതിന്, നിസാരമാക്കുന്നതിന് തുല്യമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ നാടുകളിലും മുഴുവൻ മനുഷ്യർക്കും മുഴുവൻ ജീവജാലങ്ങൾക്കും അള്ളാഹു തആല പ്രയോജനപ്രദമായ ഉപകാരപ്രദമായ മഴ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് കിട്ടുന്ന ആ ജലത്തുള്ളികളുടെ നന്മയിൽ നന്ദി കാണിക്കുന്നവരായി ശിഷ്ടജീവിതം നയിക്കുവാനുള്ള മഹാസൗഭാഗ്യവും അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഓരോരുത്തർക്കും നൽകുമാറാകട്ടെ. ഓരോ തുള്ളി ജലവും അമൂല്യമാണ്. അതിനെ സൂക്ഷിക്കേണ്ട ബാധ്യത നാം ഓരോരുത്തരുടെയും കടമയാണ്. അതുകൊണ്ട് വാനലോകത്തു നിന്നും ഭൂമി ലോകത്തേക്ക് പേമാരി പെയ്തിറങ്ങുമ്പോൾ അത് നാം യഥേഷ്ടം ഉപയോഗിച്ച് അഹങ്കരിച്ച് അക്രമം കാണിച്ച് നന്ദികേട് കാണിച്ച് വഴിവിട്ട ജീവിതം നയിച്ച് അള്ളാഹുവിനെ അനുസരിക്കാത്തവരായി മാറി ശിക്ഷ ഏറ്റുവാങ്ങുന്നവരാകുന്നതിനു പകരം നാം നന്ദിയുള്ളവരാവുക. വെള്ളം നാം സൂക്ഷിക്കുക, നാം സംഭരിക്കുക, അതിന് നന്ദി ചെയ്യുക. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.